നിങ്ങളുടെ ഒരു പണ്ഡിതനുണ്ട് അബൂബക്കർ സലഫി എന്ന പേരിൽ, ഒതായിലുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു കൊണ്ടുവരുമോ ഞങ്ങളുടെ മുന്നിൽ? ഞങ്ങളുടെ മുന്നിൽ ഒന്ന് ഇരുത്തി തരുമോ? അദ്ദേഹം ബുഖാരിയിലെ ഹദീസുകളെ നിന്ദിച്ചത് അദ്ദേഹത്തെ ഇരുത്തി ഞങ്ങൾ കാണിച്ചു തരാം. അദ്ദേഹത്തെ വിളിച്ച് ബുഖാരിയിലെ ഹദീസിനെ നിന്ദിച്ച് ആയിക്കോട്ടെ കൊണ്ടുവാ, ആ അബൂബക്കർ സലഫിയെ കൊണ്ടുവാ, തരാം. അവിടെ നിൽക്ക്. രണ്ടാമത് കേട്ടോ, ഇനി മനസ്സിലാക്കണം, അതേ അബൂബക്കർ സലഫി തന്നെ KNM-കാരുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് പ്രൂഫ് പോയിന്റിൽ കഴിഞ്ഞ ദിവസം ഒരു ഉദ്ധരണി വായിച്ചിട്ടുണ്ട്. ദാ ഈ ബുക്കിലെ ഉദ്ധരണിയാണ്. കോട്ടിമാട്ടി ഞാൻ തനിക്ക് വശമില്ലാത്ത ഭാഷ സംസാരിക്കുക എന്ന് പറഞ്ഞു എന്ന് നേരത്തെ CM മൗലവിയുടെ വാചകമെടുത്ത് ഉദ്ധരിച്ച് ഞാൻ പറഞ്ഞത് ക്ലിപ്പാക്കിയതുപോലെ മനസ്സിലാക്കണം. ഈ പുസ്തകത്തെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അബൂബക്കർ സലഫി അഥവാ KNM-കാരുടെ വിശ്വാസം റോട്ടുമ്മൽ ജിന്നിനെ കാണും എന്നാണ്. റോട്ടുമ്മൽ ജിന്നിനെ കാണുന്നാണ് ഈ പുസ്തകത്തിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തിനാണ് Wisdom പ്രവർത്തകരെ നിങ്ങൾ കളവ് പറയുന്നത്? എന്തിനാണ് പച്ച മലയാളത്തിലുള്ള ബുക്ക് നിങ്ങൾ കോട്ടിമാട്ടുന്നത്? എന്താണെന്നറിയോ? ദാ ഈ ഉദ്ധരണിയാണ് ഈ പുസ്തകത്തിലുള്ളത്. അഥവാ അബ്ദുല്ലാഹിൽ ഖർആവി ആ റബീഅ ബിൻ അബി റബീഅന്റെ നാട്ടിലേക്ക് വരുമ്പോ, ശൈഖ് റബീഇന്റെ നാട്ടിലേക്ക് വരുമ്പോ അന്നത്തെ ജനങ്ങളുടെ അവസ്ഥ ഇതിൽ വിശദീകരിക്കുകയാണ്. വകതീറും മിനന്നാസി മർള അലൽ ഫർശി ലാ യഖൂമൂൻ. എന്റെ നാട്ടിലെ ആളുകൾ അധികവും രോഗികളായിരുന്നു, അവർ എഴുന്നേക്കുമായിരുന്നില്ല. മിൻ അയ്യി ഷൈ, എന്ത് രോഗമാണ് അവർക്ക് ബാധിച്ചത്? മിനൽ ജിന്നി, ജിന്നിൽ നിന്നുള്ള രോഗങ്ങളാണ്. മിനസാർ, പോക്ക് വരവാണ്. നമ്മുടെ നാട്ടിൽ പറയില്ലേ ശൈത്താൻ കൂക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവ്, മിൻ കഥ, അങ്ങനെയുള്ള നിരവധി അനവധി രോഗങ്ങൾ. വയഖ്റുജൂന വയഹ്സുലൂനൽ ജിന്ന ഫിൽ ലൈലി വൽ അശ്ജാരി. ആ നാട്ടുകാരിങ്ങനെ പുറത്തിറങ്ങും, ഒരു മാവുമേലും വാഴമേലും നോക്കുന്നിടത്തൊക്കെ ജിന്നിനെ കാണുമായിരുന്നു. അഥവാ അത്തരം മാനസിക രോഗികളായിരുന്നു. മനസ്സിലാക്കണം, റബീ പറഞ്ഞ ഈ വാചകം KNM-ന്റെ അഭിപ്രായമാണ് അത്രേ. റോട്ടുമ്മ ജിന്നിനെ കാണുന്ന KNM ബുക്കിലുണ്ടത്രേ. അബൂബക്കർ സലഫി എന്ന് പറയുന്ന വിഷ്ടംകാരൻ തെറ്റിദ്ധരിപ്പിക്കുമ്പോ വിവരമുള്ള ഒരുത്തനെ കൂട്ടത്തിലില്ലേ ഈ മലയാളത്തിലെ ബുക്കല്ലേ ഇരുന്നിട്ട് പ്രൂഫ് പോയിന്റ് എന്ന് പറഞ്ഞ എന്ത് പോയിന്റാ? പണ്ട് ഒരു സിമന്റ് പ്രൂഫിന്റെ ആളുണ്ടായിരുന്നു, ഇതുപോലെയാണ് നമുക്കറിഞ്ഞൂടാ. കമ്പിയും കല്ലും കട്ടയൊക്കെ ഇട്ടിട്ട് സിമന്റ് പ്രൂഫ് എന്ന് പറയുന്നത് പോലെ പ്രൂഫ് പോയിന്റ് അത്രേ ഈ പുസ്തകത്തിൽ, മലയാളത്തിലെ പുസ്തകം. ആ പുസ്തകം അറബി അറിയുന്ന ആളുകൾ ഈ കൂട്ടത്തിലില്ലേ? മദീനത്തുൽ ഉലൂമിലെ അധ്യാപകന്മാർ ഇവിടെ ഇല്ലേ? പുളിക്കൽ പഠിപ്പിക്കുന്ന അധ്യാപകരില്ലേ? അറബി ഭാഷ പഠിച്ചവരില്ലേ? എന്താ ഇതിനകത്തുള്ളത്? എന്താ ഈ പറയുന്നത്? മിൻ അയ്യി ശൈ മിനൽ ജിൻ മിനസ് സാർ മിൻ കദാ വയഖ്റുജൂന വയഹ്സുലൂന അൽ ജിന്ന ഫിൽ ലൈലി വൽ അശ്ജാർ വഫി തുറുഖ്. റോട്ടുമേലും വഴിമേലും വാഴമേലും മരത്തുമേലും ഒക്കെ ഇവർ നോക്കുമ്പോൾ ജിന്നാണ്. ആ ഒരു അവസ്ഥയിലായിരുന്നു. ജുഹാലുൻ മാ ഇൻദഹുമുത് തൗഹീദ്, വിവരമില്ലാത്ത വിഡ്ഢികൾ, അവർക്ക് തൗഹീദ് ഉണ്ടായിരുന്നില്ല. ഇതാണത് കഴിഞ്ഞിട്ട് മനസ്സിലാക്കണം. ജുഹാലുൻ മാ ഇൻദഹുമുത് തൗഹീദ്, അവരുടെ കയ്യിൽ തൗഹീദ് ഉണ്ടായിരുന്നില്ല. വജാഅ വനശറ തൗഹീദ ലാ റുഖിയ്യത വലാ ശൈ.
ലാ റുഖിയ്യത വലാ ശൈ. ഇത് വായിച്ചപ്പോ ജാബിർ എവിടെ പോയതാ? മർക്കസ് ദഅവക്കാർക്ക് മറുപടി പറഞ്ഞത് മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. വിസ്ഡംകാർക്ക് കഴിഞ്ഞ വർഷങ്ങളായി ഞാൻ ഇന്ന് പറയുന്ന മറുപടികളുണ്ട്, അതുകൂടി കേൾക്കണമായിരുന്നു. ഡോക്ടർ സുബൈറിനെ പോലെയുള്ള ആളുകൾ എന്റെ പേരിൽ കളവും പറഞ്ഞു വന്നപ്പോ പിടിച്ചു നിർത്തി, അതേ കാഞ്ഞിരമുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തി. അന്നടക്കം ഇത് വായിച്ചു കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം സൗദി അറേബ്യയിൽ നിന്ന് അത് പഠിച്ചു വന്നത്. സൗദിയിലെ സലഫികളൊക്കെ ഈ രൂപത്തിലാണെന്ന് പറഞ്ഞ ഘട്ടത്തിൽ അത് വായിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അബ്ദുല്ലാഹ് അൽ ഖർആവി അദ്ദേഹം ചെയ്തത് ഫജാഅ വനശറ തൗഹീദ ലാ റുഖിയ്യത വലാ ശൈ ബാറകല്ലാഹു ഫീക് കുല്ലു ഹാദിഹിൽ അശ്യാ അന്തഹത്. കണ്ടോ, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അഥവാ ഈ തൗഹീദിന്റെ മന്ത്രവുമായി അതേ അൽ ഖർആവി ഞങ്ങളുടെ നാട്ടിൽ വന്നപ്പോ ശൈഖ് അൽ ഖർആവി കടന്നു വന്ന് തൗഹീദ് പറഞ്ഞപ്പോ ഒരു റുഖിയ്യയുമില്ല, ഒരു മന്ത്രവാദവുമില്ല, ഒരു മന്ത്രവാദിനിയുമില്ല, ആ രൂപത്തിൽ ഒന്നുമില്ല. തൗഹീദ് അങ്ങ് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോ, പഠിപ്പിച്ചു കഴിഞ്ഞപ്പോ അവിടെയുണ്ടായിരുന്ന അവസ്ഥ കുല്ലു ഹാദിഹിൽ അശ്യാ അന്തഹത്, അവിടെയുണ്ടായിരുന്ന സർവ്വ ജിന്നും പാറിപ്പോയി, സർവ്വ ജിന്നും പാറിപ്പോയി. റോട്ടിന്മേൽ ജിന്നിനെ കണ്ടവര്, മരത്തിന്മേൽ ജിന്നിനെ കണ്ടവര് പിന്നെ ജിന്നിനെ കാണാതായി. അവർക്ക് മനോരോഗം മുക്തമായി, മാനസികാവസ്ഥ മാറി, തൗഹീദിന്റെ ധ്വജവാഹകരായി അവർ മാറി. ഇത് അതേ ഇവിടെ വിസ്റ്റങ്കാര് ഈ പിഴച്ചവാദവുമായി കടന്നു വന്നതുപോലെ സൗദി അറേബ്യയിൽ ഈ വിശ്വാസം പേറി വന്ന ആളുകൾ കടന്നു വന്നപ്പോ അവർക്ക് പറഞ്ഞ മറുപടിയാണ് റബീഅ ഇബ്നു ഹാദി അൽ മദ്ഖലി. അപ്പോ എന്റെ പ്രിയപ്പെട്ട ജാബിറിനെ പോലുള്ളവരോട് പറയാനുള്ളത് ഒന്നുകൂടി ഇരുന്ന് പഠിക്കുക എന്നുള്ളതാണ്. Wisdom പണ്ഡിതന്മാർ നിങ്ങളെ പിഴപ്പിക്കുന്നത്, നിങ്ങളെ ജഹാലത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അവസാനം ശിർക്കിന്റെ പ്രയോക്താക്കളായി പ്രചാരകരായി നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അതിന്റെ വാഗ്ദാക്കളായി വാദിച്ച് നരകത്തിന്റെ വിറകുകൊള്ളിയായി റബ്ബിന്റെ മുന്നിൽ കുഫ്റും ശിർക്കും പറഞ്ഞ ആളുകളായി മാറിപ്പോകാതിരിക്കാൻ തൗഹീദിന്റെ മാർഗത്തിൽ, വെളിച്ചത്തിന്റെ മാർഗത്തിൽ, നിങ്ങൾ പറഞ്ഞില്ലേ ബുഖാരി മുസ്ലിം, ആ ഇമാം ബുഖാരിയെ പോലെ, ഇമാം മുസ്ലിമിനെ പോലെ, അബൂദാവൂദിനെ പോലെ, ഇബ്നു മാജയെ പോലെ, അങ്ങനെ അയിമ്മത്തുകളായ ഇമാമുകൾ നമുക്ക് പഠിപ്പിച്ച നേരിന്റെ വഴിയിൽ കൃത്യമായി തൗഹീദിന്റെ വാചകം, അതിന്റെ പ്രഖ്യാപനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.